കവിത ഉള്ളടക്കം. രചന /ആലാപനം : കാർത്തിക സുനിൽ. വസന്തത്തിൻ്റെ താഴ്വരയിൽ നിന്നും മുഖമൊന്നുയർത്തി നോക്കും നേരം പൂത്തുനിൽക്കുന്ന ചെമ്പകച്ചോട്ടിലായി നിൽക്കുന്ന പ്രിയനുടെ വദനത്തിൽ വേർപാടിൻ നൊമ്പരപ്പൊട്ടുകൾ. സഖീ, നീ തന്ന പ്രേമത്തിൽ മുഴുകി എന്നെ തന്നെ മറന്നുപോയതിനാലോ ഈ ശിക്ഷ. വസന്തത്തിൻ താഴ്വരയിൽ നിന്നും മുഖമൊന്നുയർത്തി നോക്കും നേരം പൂത്തുനിൽക്കുന്ന ചെമ്പകച്ചോട്ടിലായി നിൽക്കുന്ന പ്രിയനുടെ വദനത്തിൽ വേർപാടിൻ നൊമ്പരപ്പൊട്ടുകൾ. വിരഹതാപത്താൽ പൊള്ളിയടർന്ന ഹൃദയം വിലപിക്കുന്നതു കേൾക്കെ എൻ്റെ മിഴികളും നിറഞ്ഞൊഴുകിയൊരരുവിയായി തീരുമോ? നമ്മൾ ഒരുമിച്ചു സംഗമിച്ച പുഴയുടെ തീരം വീണ്ടും മാടി വിളിക്കുന്നതറിയുന്നില്ലേ? നീയില്ലായ്മയിൽ പിടയുമ്പോൾ പോലും നീ എനിക്കേകിയ സന്ദേശത്തിൽ ഉള്ളടക്കത്തിൽ പിടയുന്നു എൻ മനം. നീലരാവിൽ ഗന്ധരാജന്റെ നറുമണം പകർന്നെടുക്കുന്ന മന്ദസമീരൻ പോലും തലോടൽ മറന്ന പോലെ ഹൃദയതന്ത്രി മീട്ടുന്ന അനുരാഗഗാനം പാതി വഴിയിൽ നിലച്ചു പോകുന്നു. ഇനിയുമൊരു വസന്തരാവിൽ ചന്ദ്രിക പാൽനിലാവു പൊഴിക്കും. എൻ ഹൃദയ സംയമനം തുറന്നു മാറും രാവിൽ നീ വരുമെന്നു നിനച്ചു കാത്തിരിക്കും. ഹൃദയതന്ത്രി മീട്ടുന്ന അനുരാഗഗാനം പാതി വഴിയിൽ നിലച്ചു പോകുന്നു. ഇനിയുമൊരു വസന്തരാവിൽ ചന്ദ്രിക പാൽനിലാവു പൊഴിക്കും രാവിൽ എൻ ഹൃദയ സംയമനം തുറന്നു മാറും രാവിൽ നീ വരുമെന്നു നിനച്ചു കാത്തിരിക്കും. വസന്തത്തിൻ താഴ്വരയിൽ നിന്നും മുഖമൊന്നുയർത്തി നോക്കും നേരം പൂത്തു നിൽക്കുന്ന ചെമ്പകച്ചോട്ടിലായി നിൽക്കുന്ന പ്രിയനുടെ വദനത്തിൻ വേർപാടിൻ നൊമ്പരപ്പൊട്ടുകൾ.